നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിർഭാഗ്യമേ നിന്റെ പേരോ Al Nassr. സീസണിലെ അതിനിർണായകമായ സമയത്ത് സുപ്രധാന താരങ്ങൾക്ക് പരിക്കേറ്റ് പുറത്തു പോകേണ്ടി വരുമ്പോൾ മറ്റെന്താണ് പറയാൻ കഴിയുക? Al Nassr ഇപ്പോൾ AFC Champions League ഇൻ്റെ ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ അലൈനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു നിൽക്കുകയാണ്. രണ്ടാം പാദം ഇതാ 12-ാം തീയതി റിയാദിൽ നടക്കാൻ പോകുന്നു. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകളൊന്നും അൽ നസറിന് ശുഭകരമല്ല. പ്രധാന താരങ്ങൾക്ക് പരിക്കേറ്റിരിക്കുന്നു. ആൻഡേഴ്സൺ ടാലിസ്കയ്ക്ക് അലൈനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി നടത്തിയ ട്രെയിനിങ്ങിനിടക്കാണ് പരിക്ക് പറ്റിയത്. ആദ്യം പുറത്തേക്ക് വന്ന വാർത്തകളനുസരിച്ച് 7 ആഴ്ചകളോളം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നായിരുന്നെങ്കിൽ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്ന വാർത്തയനുസരിച്ച് അദ്ദേഹത്തിന് ഈ സീസൺ തന്നെ നഷ്ടമാകും. Talisca is out for the rest of the season. Saudi Arabian മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. Talisca തന്നെ ഇക്കാര്യം പറയുന്നു. Talisca പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ വളരെയധികം ഗ്രേറ്റ്ഫുൾ ആണ് ഫാൻസിൽ നിന്നും ക്ലബിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിൽ. ഇഞ്ചുറി എന്ന് പറയുന്നത് സ്പോർട്സിൻ്റെ ഭാഗമാണ്, പക്ഷേ എൻ്റെ ഡിറ്റർമിനേഷൻ അതിനേക്കാൾ വലുതാണ്. റീഹാബിലിറ്റേഷൻ ഇവിടെ ആരംഭിക്കുന്നു. ഞാൻ പ്രോമിസ് ചെയ്യുന്നു, കൂടുതൽ ശക്തമായിട്ട് അടുത്ത സീസണിൽ അൽ നസറിന് വേണ്ടി പൊരുതാൻ ഞാൻ തിരികെ എത്തുമെന്ന്. അപ്പം അദ്ദേഹം തന്നെ പറയുന്നു, അടുത്ത സീസണിലാണ് ഇനി തിരികെ എത്തുക. അതുപോലെ കഴിഞ്ഞ കളിയിൽ രണ്ട് താരങ്ങൾക്ക് പരിക്കേറ്റ് പിൻവലിക്കേണ്ടി വന്നിരുന്നില്ലേ? രണ്ട് വിങ് ബാക്കുമാരെ, അസീസ് ബെഹിച്ചും സുൽത്താൻ അൽഗനവും. ആ രണ്ട് താരങ്ങളുടെയും ഇഞ്ചുറിയുടെ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു. Aziz Behich will be out for a month due to injury. ഒരു മാസക്കാലം അസീസ് ബെഹിച്ചിന് പുറത്തിരിക്കേണ്ടി വരും. സുപ്രധാന മത്സരങ്ങൾ ഇവിടെ നഷ്ടമാവുകയാണ്. അതോടൊപ്പം സുൽത്താന്റെ കാര്യത്തിൽ Sultan will be out for 4 to 6 weeks due to injury. ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസക്കാലം, അതിനിടക്കുള്ള സമയം അദ്ദേഹത്തിനും വേണ്ടി വരും റിക്കവർ ആവാൻ എന്ന് പറയുമ്പോൾ അൽ നസറിന് ഇപ്പോൾ കടുത്ത വെല്ലുവിളി തന്നെയാണ് വരുന്നത്. സുപ്രധാന താരങ്ങൾ നഷ്ടമാകുന്നു. ഇതിനോടെങ്ങനെ Luis Castro അഡ്ജസ്റ്റഡ് ആവും? എങ്ങനെയായിരിക്കും അദ്ദേഹം പുതിയ തന്ത്രങ്ങൾ മെനയുക? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.